നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയവരുടെ പഴയകാല ഫോട്ടോകളുണ്ടാവില്ലേ, ആ ഫോട്ടോകൾ നമുക്ക് ജീവൻ തുടിക്കുന്നതാക്കി മാറ്റാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ കൈവശമുള്ള പഴയ ഫോട്ടോകളും കല്യാണ ഫോട്ടോകളും ഒക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് ഇതുപോലെ പുഞ്ചിരിക്കുകയും ചലിക്കുകയും ഒക്കെ ചെയ്യുന്നതാക്കി മാറ്റാൻ പറ്റുന്ന മനോഹരമായൊരു AI ടൂളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിനായി സഹായിക്കുന്ന AI വെബ്സൈറ്റിലേക്ക് സന്ദർശിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിൽ നിന്നാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു QR code ഉണ്ടാവും. അത് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റ് സന്ദർശിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾ യൂട്യൂബിൽ നിന്നാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റ് സന്ദർശിക്കാൻ സാധിക്കുന്നതാണ്.
ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടും ബാർകോഡ് സ്കാൻ ചെയ്തിട്ടും ഡീപ്പ് നോസ്റ്റാൾജിയ എന്ന് പറയുന്ന ഈ വെബ്സൈറ്റിലേക്ക് എത്താൻ അറിയാത്തവരാണ് നിങ്ങളെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ അവസാനം ഇത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ ആദ്യം ഇവിടെ അപ്ലോഡ് ഫോട്ടോ എന്ന് പറയുന്ന ഓപ്ഷനാണ് നിങ്ങൾക്ക് കാണുക. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഗാലറി ഓപ്പൺ ആയി കിട്ടും. എന്നിട്ട് ഏത് ഫോട്ടോ ആണ് നിങ്ങൾക്ക് ആനിമേഷൻ ചെയ്യേണ്ടത് അത് ജസ്റ്റ് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ നസീർ സാറിൻ്റെ പഴയൊരു ഫോട്ടോ ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിൾ IDയോ ആപ്പിൾ IDയോ ഉപയോഗിച്ച് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ വരും. ഏതാണ് നിങ്ങൾക്ക് സൗകര്യപ്രദം അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. പിന്നെ ഒരു അക്കൗണ്ടിൽ നിന്ന് നമുക്ക് വെറും 3 ഫോട്ടോ ഒക്കെ മാത്രമേ ആനിമേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആവശ്യമുള്ള ഫോട്ടോ മാത്രം ആനിമേഷൻ ചെയ്യുക. ഒന്നിൽ കൂടുതലൊക്കെ മെയിൽ ID കൈവശമുണ്ടെങ്കിൽ പുതിയ പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് വീണ്ടും നിങ്ങൾക്ക് ഇതിൽ നിന്ന് ആനിമേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ കണ്ടിന്യൂ വിത്ത് ജിമെയിൽ എന്ന് പറയുന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യുന്നത്. എന്നിട്ട് ജിമെയിൽ ID വഴി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷമുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം.
അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ് ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങളുടെ ജെൻഡറും സെലക്ട് ചെയ്തിട്ട് താഴെയുള്ള കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ആകാൻ ആരംഭിക്കുന്നതാണ്. അപ്ലോഡായ ഉടനെ തന്നെ അത് അനലൈസിങ് ആരംഭിക്കുന്നതാണ്. അല്പസമയത്തിനുള്ളിൽ നമുക്ക് ആനിമേഷൻ ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും വെറും 3 ഫോട്ടോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയൊക്കെ കഷ്ടപ്പെടണോ എന്ന്.
ഒരു ദിവസം തന്നെ ഒരുപാട് പഴയ ഫോട്ടോകൾ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ജനറേറ്റ് ചെയ്യുന്ന ഒരുപാട് AI വെബ്സൈറ്റുകളുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ഔട്ട്പുട്ട് ക്ലിയർ അല്ല. ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണാം. ഇതിപ്പോൾ സ്കാൻ ചെയ്തിട്ട് നസീർ സാറിൻ്റെ അത് എനിക്ക് ആനിമേഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം വളരെ വൃത്തിയിൽ ആളുടെ മുഖഭാവം മാറില്ല, അതുപോലെ തന്നെ ഫേസിൽ കോപ്രായങ്ങളൊന്നും വരില്ല. മറ്റുള്ളതിലൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഫേസൊക്കെ മാറും, ഒരു ഇംഗ്ലീഷ് ചായ്വൊക്കെ വരും. പക്ഷേ ഇതിൽ നിന്ന് അങ്ങനെയല്ല, നമുക്ക് വളരെ നീറ്റായിട്ടാണ് ആനിമേഷൻ ചെയ്ത് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാനിത് റെക്കമെൻഡ് ചെയ്തത്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഗ്രൂപ്പ് ഫോട്ടോയും ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഗ്രൂപ്പ് ഫോട്ടോയിൽ എല്ലാവരെയും ഒരുമിച്ച് ആനിമേഷൻ ചെയ്യാൻ പറ്റില്ല, ഓരോരുത്തരെ ആയിട്ട് മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാൻ അതുകൂടി ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം.
ഞാൻ ലാലേട്ടൻ്റെ പഴയ കല്യാണ ഫോട്ടോ ഇതിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് അല്പസമയത്തിനുള്ളിൽ എനിക്ക് റിസൾട്ട് കിട്ടും. രണ്ടിൽ ഒരാളുടേതാണ് നമുക്ക് ആദ്യം ആനിമേഷൻ ചെയ്ത് കിട്ടുക. തൊട്ടപ്പുറത്ത് മറ്റേ ആളും ഉണ്ടാവും. ഇതിപ്പോൾ ലാലേട്ടൻ്റെ വൈഫിൻ്റെതാണ് എനിക്ക് അനലൈസ് ചെയ്ത് കിട്ടുന്നത്. അത് ആനിമേഷൻ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, ഇതാ വളരെ വൃത്തിയായിട്ട് അത് ആനിമേഷൻ ആയിട്ടുണ്ട്. ഇനി തൊട്ടിപ്പുറം ലാലേട്ടനുണ്ട്. അത് ഞാൻ സെലക്ട് ചെയ്യുന്ന സമയത്ത് അതും എനിക്ക് ആനിമേഷൻ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തൊട്ട് താഴെ ബട്ടണുണ്ട്, ഡൗൺലോഡിങ് ബട്ടൺ. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്കിത് ഗാലറിയിലേക്ക് സേവ് ചെയ്ത് കിട്ടുന്നതാണ്.
വെബ്സൈറ്റ് സന്ദർശിക്കാൻ അറിയാത്തവർ ഈ സ്ക്രീനിൽ കാണുന്ന ബാർകോഡ് ഒന്നുകിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ ഫേസ്ബുക്കിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇതേ ബാർകോഡ് തന്നെ ഉണ്ടാവും. അത് നിങ്ങൾ ഗാലറിയിലേക്കൊന്ന് സേവ് ചെയ്യുക. ശേഷം നിങ്ങളുടെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് google.com എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൻ്റെ വെബ്സൈറ്റിലേക്ക് പോകുക. അപ്പോൾ അതിൻ്റെ സെർച്ച് ബാറിൽ വലത് ഭാഗത്തായിട്ട് നിങ്ങൾക്കൊരു ക്യാമറയുടെ ഐക്കൺ കാണാം. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗാലറി ഓപ്പൺ ആകും. ശേഷം നിങ്ങൾ സേവ് ചെയ്തതോ സ്ക്രീൻഷോട്ട് എടുത്തതോ ആയിട്ടുള്ള ബാർകോഡ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ അത് സ്കാനായിട്ട് നടുവിലായിട്ട് ബ്ലൂ നിറത്തിൽ ഒരു ലിങ്ക് കാണാം. ആ ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വെബ്സൈറ്റിൻ്റെ പേജ് ഓപ്പൺ ആയി കിട്ടുന്നതാണ്. 10 സെക്കൻഡെങ്കിലും എടുത്തിട്ട് വളരെ സാവധാനത്തിൽ താഴേക്ക് പോയാൽ മതി. അപ്പോഴേക്ക് മാത്രമേ ലിങ്ക് ലോഡാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം click here for the website link എന്ന്. അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഡീപ് നോസ്റ്റാൾജിയുടെ ഈ പേജ് ഓപ്പൺ ആയി കിട്ടുന്നതാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്താൽ മതി.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, അതുകൊണ്ട് ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.